ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം ലഭിക്കാതിരിക്കുന്നത് ഇപ്പം വലിയൊരു തമാശയായി മാറിത്തീരുകയാണ്. വെനിസുലയിൽ നിന്നുള്ള പ്രതിപക്ഷ നേതാവ് മറിയ കൊറീന മച്ചാഡോ, അവർക്കാണ് ഈ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ ട്രംപിനെ നോബൽ സമ്മാനത്തിനായിട്ട് നാമനിർദ്ദേശം ചെയ്തതായിട്ട് നമുക്കറിയാം. 338ഓളം വരുന്ന നാമനിർദ്ദേശങ്ങൾ നോബൽ സമ്മാന കമ്മിറ്റിക്ക് മുമ്പാകെ വന്നിരുന്നു. പക്ഷെ ട്രംപിന് ലഭിച്ചില്ല. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് ഇത് ലഭിച്ചില്ല എന്നത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഈ പാകിസ്ഥാൻ ട്രംപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണോ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി, ബാക്ക് ഫയർ ട്രംപിന് സംഭവിച്ചിരിക്കുന്നത്? അതൊന്ന്. മറ്റൊന്ന്, ഈ തനിക്ക് തന്നെയാണ് നോബൽ സമ്മാനം ലഭിക്കേണ്ടത്, തനിക്ക് ഒന്നിൽ കൂടുതൽ നോബൽ സമ്മാനം ലഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നൊക്കെ ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ളൊരു സെൽഫ് എന്താണ് സ്വയം പൊങ്ങച്ചം നടിക്കുന്നത് ട്രംപിന് ബാക്ക് ഫയർ ആയിട്ടുണ്ട്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
2025-ലെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം മറ്റാർക്കുമല്ല, തനിക്ക് തന്നെയാണെന്ന് കുറച്ച് മാസങ്ങളായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷേ ഫലം വന്നപ്പോൾ ട്രംപിന്റെ തന്നെ ആരാധികയായ വെനിസ്വേലയുടെ പ്രതിപക്ഷ നേതാവ് മറിയ കൊറീന മച്ചാഡോയ്ക്കാണ് ഈ വർഷത്തെ സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗൗതം ചോദിച്ചതുപോലെ ഇപ്പം സർവ മാധ്യമങ്ങളിലും, അതായത് പിന്നെ ഇന്ത്യക്ക് പുറത്തുള്ള പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഞാൻ മുഖ്യമായിട്ട് ഉദ്ദേശിച്ചത്, നിറഞ്ഞു നിൽക്കുന്ന ഒരു ചർച്ചയുണ്ട്. പാകിസ്ഥാൻ അത്യന്ത ആവേശത്തോടുകൂടി ട്രംപിന് വേണ്ടി നടത്തിയ ഒരു പ്രചാരവേലയുണ്ട്. അത് നോമിനേഷൻ ഘട്ടം തൊട്ട് പാകിസ്ഥാൻ ആ ട്രംപിന് വേണ്ടി നോമിനേഷൻ കൊടുക്കുകയും പിന്നീട് ലോകം മുഴുവൻ നടന്ന് പിന്നെ സമാധാനത്തിന്റെ പ്രസിഡന്റാണ് ട്രംപ് എന്നൊക്കെയുള്ള വലിയൊരു പ്രചരണം നടത്തി. തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുക മാത്രം ആണ് പാകിസ്ഥാന്റെ ഒരേ ഒരു ഉൽപാദന പ്രക്രിയ. അങ്ങനെയുള്ള ഒരു രാജ്യം സമാധാനത്തിന്റെ നൊബേൽ സമ്മാനത്തിന് വേണ്ടി ഒരാളെ നിർദ്ദേശിക്കുമ്പോൾ അയാൾക്ക് കിട്ടിയാൽ അത് ലോകത്തിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇടവരുത്തും. അത് തന്നെ ആവാം ട്രംപിന് തിരിച്ചടി ആയതെന്ന് ഒരുപാട് നിരീക്ഷകർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. സത്യത്തിൽ അതിൽ അത്ര കഥയില്ലാതുള്ള ഒരു ഗൂഢാലോചന സിദ്ധാന്തമൊന്നും അല്ലത്. ട്രംപ് ഒരു കാരണവശാലും ഈ രീതിയിലുള്ള പാകിസ്ഥാന്റെ സപ്പോർട്ട് ട്രംപിന് ദോഷകരമാകും എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടായില്ല എന്നത് ഉള്ളത് ട്രംപിനെ പോലെ ഇത്രയും പുരോഗമനമുള്ള ഒരു രാജ്യത്തെ ഭരണാധികാരിയെ അങ്ങനെ ഒരു തിരിച്ചറിവില്ലാത്ത നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പല രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ട്രംപിന് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയാൻ വയ്യ, ട്രംപ് ഇപ്പോൾ ഈ നൊബേൽ സമ്മാനം പ്രഖ്യാപിക്കുന്ന ഈ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീത്ത് സ്റ്റാർമർ ഇന്ത്യ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇന്ത്യയുമായിട്ട് വ്യാപാര കരാറുകളൊക്കെ ഒപ്പുവെച്ചു. ബ്രിട്ടനിൽ നിന്ന് മിസൈൽ വാങ്ങിക്കാൻ ഇന്ത്യ ധാരണാപത്രം ഒപ്പിട്ടു. ബ്രിട്ടനിൽ $1 ബില്യൺ, അതായത് 100 കോടി ഡോളറിലധികം വരുന്ന ഒരു നിക്ഷേപം നടത്താൻ ഇന്ത്യൻ നിക്ഷേപകർ തയ്യാറായി. കീത്ത് സ്റ്റാർമർക്ക് ട്രംപിനെ ഒരു പ്രശ്നമേ അല്ലായിരുന്നു. അതായത് നൊബേൽ സമ്മാനം കിട്ടിയില്ല ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആത്മസുഹൃത്താണ് ബ്രിട്ടൻ. അമേരിക്ക ചെയ്യുന്നത് എന്തും അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ പ്രധാനമന്ത്രി പോലും ട്രംപ് പറയുന്ന ഒന്നും മുഖവിലക്കെടുക്കുന്നില്ല. ട്രംപ് ഇന്ത്യയുമായിട്ട് ഉള്ള വ്യാപാര കരാറിലെ തടസ്സങ്ങൾ, സ്വയം തടസ്സങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇവിടെ വന്ന് ഇന്ത്യയുമായിട്ട് പുതിയ വ്യാപാര, ഇപ്പോൾ തന്നെ നമ്മുടെ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് നമ്മൾ ഒപ്പിട്ടിട്ടുണ്ട്. അതുകൂടാതെ പുതിയ കരാറുകൾ, നിക്ഷേപ കരാറുകളിലൊക്കെ ഏർപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിലെ വ്യവസായങ്ങൾക്ക് കിട്ടേണ്ട പണമാണ് ഇങ്ങനെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയെ സ്വാധീനിച്ച് ഇന്ത്യയുടെ നിക്ഷേപവും ഇന്ത്യ പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിലുള്ള ഇന്ത്യയുടെ വൻ പർച്ചേസ് നടത്തുന്ന ഒരു രാജ്യമാണ്. അവിടെ പരമാവധി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കാനും ഒക്കെ ശ്രമിക്കേണ്ട ട്രംപ് നാണം കെട്ട് ഒരു ഭാഗത്ത് നൊബേൽ കിട്ടിയില്ല, അതിൻ്റെ നാണക്കേട്, മറുഭാഗത്ത് സ്വന്തം സുഹൃത്തുക്കൾ പോലും താൻ പറയുന്നത് കേൾക്കുന്നില്ല, എന്നിട്ടും പഠിക്കാത്ത അതുകൊണ്ട് അരിശൻ തീരാഞ്ഞ് അവന് ആ പുരയുടെ ചുറ്റും മണ്ടി നടന്നുവെന്ന് പണ്ട് നമ്പ്യാരാശാൻ എഴുതിയത് ട്രംപ് അപ്പൂപ്പനെ മനസ്സിൽ ധ്യാനിച്ചിട്ടാണോ എന്നൊക്കെ സംശയം തോന്നുന്ന ഒരു അവസ്ഥയിലാണ്. പിന്നെ ഇത് പാകിസ്ഥാന് ഇത് സത്യം പറഞ്ഞാൽ ഒരു വലിയ തിരിച്ചടിയാണ്. അതെന്തുകൊണ്ടാണ്? ഈ ഇന്ത്യ ഇപ്പം ട്രംപ് അവകാശപ്പെട്ടിരുന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കാതിരുന്ന അല്ലെങ്കിൽ നിർത്തിയത് ട്രംപിന്റെ ഇടപെടൽ കാരണമാണെന്നാണ്. അങ്ങനെ ട്രംപ് പറയുന്ന ഒരു അണ്വായുധ യുദ്ധം മേൽപ്പടിയാൻ നിർത്തിവെപ്പിച്ചു എന്നാണ്. അണ്വായുധ യുദ്ധമായിരുന്നെങ്കിൽ എത്ര കോടി മനുഷ്യർ മരിക്കുമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള കണക്കുകളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ എനിക്ക് തന്നെ വേണം നോബൽ സമ്മാനം എന്നുള്ള ഒരു ഉറപ്പ് ട്രംപിനുണ്ടായതും അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്നതും. അപ്പോൾ ട്രംപ് ഒരു സമ്മർദ്ദതന്ത്രമാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു മണ്ടനൊന്നുമല്ല. ട്രംപ് പ്രയോഗിക്കുന്നത് സമ്മർദ്ദതന്ത്രമാണ്, അല്ലാതെ മണ്ടത്തരമൊന്നുമല്ല. പക്ഷേ ആത്മവിശ്വാസം അമിതമാണ്, അതാണ് ട്രംപിന്റെ പ്രശ്നം. കാരണം അയാൾ പിന്നെ ഈ അടുത്ത കാലം വരെ ഇങ്ങനെ പലയിടത്തും ഓഫീസുകളിലൂടെ നടക്കുമ്പോൾ ഒരു സ്ത്രീയെ കണ്ടിഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ അവരെ ബോധം കെടുത്തി ബലാത്സംഗം ചെയ്യുമായിരുന്നു. എന്നിട്ട് എന്തോ കേസ് നടന്നു, ഒരു കേസും ഉണ്ടായില്ല. അങ്ങനെയൊക്കെയുള്ള ഈ നിരന്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് അവർ പിടിക്കപ്പെട്ടില്ലെങ്കിൽ അവർ പിന്നീട് അവർക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടാകും. ഈ ആത്മവിശ്വാസമായിരുന്നു ട്രംപിനെ നയിച്ചിരുന്നത്. പക്ഷെ ഇവിടെ തെറ്റിപ്പോയി. അതായത് ഇപ്പോൾ എന്തുകൊണ്ടാണ് പാകിസ്ഥാന് ഇതൊരു വലിയ തിരിച്ചടിയാണെന്ന് ഞാൻ പറഞ്ഞത്? ട്രംപിന് മാത്രമല്ലേ ഉള്ളൂ തിരിച്ചടി. പാകിസ്ഥാന് നൊബേൽ സമ്മാനം, പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് നൊബേൽ സമ്മാനം കിട്ടുമെന്നൊന്നും അയാളും പറഞ്ഞിട്ടില്ല, ലോകത്താരും വിശ്വസിച്ചിട്ടുമില്ല. മെഹമ്മൂദ് അബ്ബാസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ പാകിസ്ഥാന് ഈ ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കാൻ വേണ്ടി ശുപാർശ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത് യുദ്ധത്തിൽ പാകിസ്ഥാൻ വിജയത്തിന്റെ ഘട്ടത്തിലായിരുന്നു. ഇന്ത്യയുടെ നിരവധി വിമാനങ്ങൾ തകർത്തിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇന്ത്യയാണ് പാകിസ്ഥാനോട് യുദ്ധം നിർത്താൻ വേണ്ടി അപേക്ഷിച്ചിരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കുറേ തിയറികൾ, കുറേ സിദ്ധാന്തങ്ങൾ ഇതിന് പിന്നിലുണ്ടായിരുന്നു. ഈ സിദ്ധാന്തങ്ങൾ ദൗർഭാഗ്യവശാൽ ഈ ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടാതായതോടുകൂടി ഈ സിദ്ധാന്തങ്ങളൊക്കെ കള്ളമാണെന്ന് ലോകത്തിന്റെ മുന്നിൽ തെളിഞ്ഞിരിക്കുന്നു. അതായത് നൊബേൽ കമ്മിറ്റി പോലും വിശ്വസിക്കുന്നില്ല ട്രംപാണ് തനിക്ക് പിന്നെ ട്രംപാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിവെപ്പിച്ചതെന്ന് ലോകത്തിൽ പാശ്ചാത്യരുടെ അടങ്ങുന്ന നൊബേൽ കമ്മിറ്റി പോലും വിശ്വസിക്കുന്നില്ല. ഇതാണ് ഇതിൽ നിന്നുണ്ടായ ഏറ്റവും വളരെ വ്യക്തമായിട്ടുള്ള ലോകത്തിന് ഉള്ള ഒരു തിരിച്ചറിവ്. ഈ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ഇവിടെ വലിയ പ്രശ്നമാവുന്നത്. അതായത് പാകിസ്ഥാൻ ഇതുവരെ ലോകം മുഴുവൻ കൊട്ടിഘോഷിച്ച് പാടിക്കൊണ്ട് നടന്ന ഒരു കള്ളങ്ങളുടെ, അതായത് ഇംഗ്ലീഷിൽ അതിന് പറയും ഡ്രം ബീറ്റ് ഓഫ് മിസ്ഇൻഫർമേഷൻ എന്ന് പറയും. ആ ഡ്രം ബീറ്റ് ഓഫ് മിസ്ഇൻഫർമേഷൻ ഇവിടെ തകർന്നു പോയിരിക്കുന്നു. ആ തകർന്നു പോയ ഡ്രം ബീറ്റ് ഓഫ് മിസ്ഇൻഫർമേഷൻ ആണ് ഇവിടുത്തെ ഒരു വലിയ വിഷയം. അത് കാരണമാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടായത്. ഈ ഡ്രം ബീറ്റ് ഓഫ് മിസ്ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഒരു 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 വസ്തുത ഈ ഒരൊറ്റ നൊബേൽ സമ്മാനം കാരണം പാകിസ്ഥാൻ പറയുന്നത് പോലെ ഒന്നുമല്ല, ട്രംപ് പറയുന്ന പോലെ ഒന്നുമല്ല ഈ യുദ്ധം അവസാനിച്ചത്. ഇത് വളരെ കൃത്യമായിട്ട് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അത് നൊബേൽ സമിതി ഇതൊന്നും തന്നെ മുഖവിലക്കെടുത്തില്ല. ആ മുഖവിലക്ക് എടുക്കാത്തത് കൊണ്ടാണ് ഈ യുദ്ധം തീർന്നതിന്റെ പിന്നെ ക്രെഡിറ്റ് ട്രംപിന് പോകാതിരുന്നത്. അങ്ങനെ ക്രെഡിറ്റ് കിട്ടാതിരുന്നതാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പോലൊരു യുദ്ധം നിർത്തിവെപ്പിക്കാനും അത് വഷളാവാതിരിക്കാനും ട്രംപിനെ പോലൊരു ഭരണാധികാരിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അയാള് പിന്നെ ഈ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അർഹിക്കുന്നു. കാരണം എത്രയോ കോടി ജനങ്ങളായിരുന്നു ഒരു ആണവ യുദ്ധം സംഭവിക്കുമായിരുന്നെങ്കിൽ കൊല്ലപ്പെടുമായിരുന്നു. ഇതൊക്കെ വളരെ വാലിഡ് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സ് തന്നെ ആയിരുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ സത്യമില്ലായിരുന്നു. അതായത് ഇന്ത്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന്റെ ഈ അവകാശവാദം ഏതെങ്കിലും അർത്ഥത്തിൽ പരസ്യമായിട്ട് വേണ്ട, പരോക്ഷമായിട്ട് സമ്മതിച്ചിരുന്നെങ്കിൽ പോലും മേൽപ്പടിയാന് നൊബേൽ സമ്മാനം കിട്ടുമായിരുന്നു. അത് യാതൊരു സംശയവുമില്ല. പൂർണ്ണമായിട്ടും കള്ളങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു ട്രംപ് നടത്തിയിരുന്നത് എന്നുള്ള ഒരു വസ്തുത തെളിഞ്ഞു. അതായത് സ്വർണം അല്ലായിരുന്നു, ചെമ്പാണെന്ന് തന്നെ തെളിഞ്ഞു. ആ ചെമ്പ് തെളിഞ്ഞതാണ് ശബരിമലയിൽ മാത്രമല്ല പാകിസ്ഥാനിലും പ്രശ്നമായി. ഈ ചെമ്പ് തെളിഞ്ഞു, ഇതോടുകൂടി സംഭവമെല്ലാം കൈവിട്ടുപോയി. ഇപ്പൊ ലോകത്തിന്റെ മുന്നിൽ അപഹാസ്യനായി ഡോണൾഡ് ട്രംപ്. കാരണം ഇന്ത്യ ഒരു തരത്തിലും ട്രംപ് ചോദിച്ചോളൂ.
ഇസ്രായേൽ, അതെ അതെ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പാകിസ്ഥാന്റെ സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ, അതോടൊപ്പം തന്നെ കംബോഡിയ PM, ഇവരൊക്കെയാണ് ട്രംപിനെ ഈ നോബൽ സമാധാനത്തിനായിട്ട് നാമനിർദ്ദേശം ചെയ്തിരുന്നത്. ഇപ്പം നെതന്യാഹു പറയുന്നത് ഇത് ട്രംപിന് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത് ലഭിക്കേണ്ടിയിരുന്നത്, അപ്പൊ അത് വല്ലാത്ത രീതിയിലുള്ള ഒരു ചതിയായി പോയി എന്നുള്ള രീതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ലഭിച്ചിരിക്കുന്ന മറിയ കൊറീന തന്നെ വിളിച്ചു എന്നും അവർ പറഞ്ഞത് ഇത് യഥാർത്ഥത്തിൽ ട്രംപിനാണ് ലഭിക്കേണ്ടിയിരുന്നത് എന്ന് അവർ പറഞ്ഞു എന്നൊക്കെ ഇപ്പം ഡൊണാൾഡ് ട്രംപും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. വൈറ്റ് ഹൗസ് പറയുന്നത് പൊളിറ്റിക്സ് ഓവർ പീസ്, ഇവിടെ കളിച്ചിരിക്കുന്നത് പൊളിറ്റിക്സ് ആണ്, സമാധാനമല്ല. അപ്പോൾ ട്രംപിന്റെ അവകാശവാദം നമുക്കറിയാലോ സാറേ, 6ഓ 7ഓ യുദ്ധങ്ങൾ താൻ ഇടപെട്ട് അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇത് എന്താണ്, ഇസ്രായേലിന് കൂടിയുള്ള ഒരു തിരിച്ചടിയാണ്.
അല്ല അല്ല അല്ല, ഒരിക്കലുമല്ല. കാരണം ഞാനത് പറയാം. ഈ ഇസ്രായേല്, വെനിസ്വേല, കംബോഡിയയും ഒക്കെ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. കാരണം ആ രാഷ്ട്ര ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് തന്നെ അമേരിക്ക കൊടുക്കുന്ന സഹായത്തിലാണ്. ഇസ്രായേൽ ഇത്രയും ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യമൊക്കെയാണ്. പക്ഷേ ആ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുന്നത് അമേരിക്കയുടെ ദയാദാക്ഷിണ്യത്തിലാണ്. മുഴുവൻ അമേരിക്കയുടെ ആയുധങ്ങളാണ് ഇസ്രായേലിന്റെ കയ്യിൽ. ഇസ്രായേലിന്റെ വിമാനങ്ങൾ F-16 തൊട്ട് F-35 വരെയുള്ള ലൈറ്റനിങ് വരെയുള്ള വിമാനങ്ങൾ, അതുപോലെ പേട്രിയോട്ട് ആന്റി മിസൈൽ സിസ്റ്റം, അതുപോലെ താഡ് ആന്റി മിസൈൽ സിസ്റ്റം, അവിടെ അവരുടെ കൈവശമുള്ള ബഹുഭൂരിപക്ഷം ആയുധങ്ങളും ഒരു 60-70% ആയുധങ്ങളും അമേരിക്കയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ അമേരിക്കൻ കമ്പനികൾ നേരിട്ട് ലോക്ഹീഡ് മാർട്ടിനോ റേത്തിയോണോ അതുപോലൊക്കെയുള്ള കമ്പനികൾ നേരിട്ട് കൊടുക്കുന്നതുമാണ്. ഇനി മൂന്നാമതൊരു സഹായം ഇസ്രായേലിനുള്ളത്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് മുഴുവൻ സമ്പദ്ഘടന പോലും അമേരിക്കൻ ജൂതന്മാരാണ്. അവർ വംശീയമായിട്ട് ജൂതന്മാരായിരിക്കാം, പക്ഷേ അവരുടെ പൗരത്വം അമേരിക്കനാണ്. ഈ അമേരിക്കയിലെ ജൂയിഷ് ലോബിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപിനെ പിണക്കാതിരിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കും. അതിൽ നമ്മൾ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് പാകിസ്ഥാനോടുള്ള സമീപനം കൊണ്ടല്ല അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അവരുടെ രാജ്യത്തിന്റെ നിലനിൽപ്പാണ്. ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും ഓരോ രാജ്യത്തിനും തങ്ങളുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാവും. ഈ താല്പര്യങ്ങൾ കാരണമാണ് നമുക്ക് പിന്നെ ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് കംബോഡിയൊക്കെ വളരെ ദുർബലമായ രാജ്യങ്ങളാണ്. പിന്നെ വെനിസ്വേലൻ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ അമേരിക്കയുടെ ഇടപെടലില്ലാതെ അവർക്ക് ഒരു തരത്തിലും വെനിസ്വേലയുടെ ഭരണാധികാരി മദുറോയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ മറിയ മച്ചാഡോയ്ക്ക് ഇതല്ലാതെ മറ്റൊന്നും പറയാൻ അവരെ കൊണ്ട് പറ്റില്ല. ഇന്ത്യ അതുപോലുള്ള രാജ്യമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ രാജ്യങ്ങളെ പോലെ ഒരു മില്യൻസിൽ കണക്കാക്കാവുന്ന എക്കണോമി അല്ല ഇന്ത്യയുടേത്. ഇന്ത്യയുടേത് ഈ അറിയപ്പെടുന്ന ഇന്ത്യ ഇപ്പം കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു, കീത്ത് സ്റ്റാർമർ ഇവിടെ വന്ന് എന്താ പറഞ്ഞത്? ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്ഘടനയായിട്ട് ഉടൻ മാറും എന്ന് അയാൾ പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ എക്കണോമിയെ ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് പറയുന്നതിനെ ആരും ഗൗരവത്തിലെടുക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ അയാൾക്ക് നൊബേൽ സമ്മാനം കിട്ടാത്തത്. അയാൾക്ക് പലതരത്തിലും അയാളെ പ്രീണിപ്പിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട്, നമുക്കറിയാം പഴയ കാലത്ത് രാജാക്കന്മാരുടെയും ജന്മിമാരുടെയും ഒക്കെ മുമ്പിൽ ചെന്ന് ഓച്ചാനിച്ച് നിന്നുകൊണ്ട് അവരെ സ്തുതിച്ചുകൊണ്ട് ചില കവിതയൊക്കെ എഴുതുന്നവരുണ്ട്. ഒരു വരിക്ക് ഒരു പണം കിട്ടും, പിന്നെ അങ്ങനെ സ്വർണ്ണപ്പണം ഓരോ ഇത്ര പണം കൊടുക്കും, അങ്ങനെയൊക്കെയുള്ള സ്തുതിപാഠകരുണ്ട്. അന്ന് അവരെ വൈതാളികരെന്നാണ് വിളിക്കുന്നത്.
സാർ,
ഈ വൈതാളികരാണ് മുമ്പേ പറഞ്ഞ വ്യക്തികളൊക്കെ തന്നെ. അത്രയേ ഉള്ളൂ അതിലെ കാര്യം.
ഇതിലിപ്പം ഏറ്റവും ഒടുവില് ഇപ്പം ഗാസയും ഇസ്രായേലിനും ഇടയിൽ ഒരു സമാധാന കരാറ് മുമ്പോട്ട് വന്നിരിക്കുകയാണ്.
ചോദിച്ചോളൂ.
അതിന് ഇടപെട്ടിരിക്കുന്നതും 2 വർഷങ്ങൾക്ക് ശേഷമാണ് ഡൊണാൾഡ് ട്രംപാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അഭിനന്ദിച്ചുകൊണ്ട് ട്വീറ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോ ഒരു പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ ഈ യുദ്ധത്തിന്റെ ഇടയിൽ ഇടപെട്ടത് താനാണ് എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നരേന്ദ്രമോദി പോലും നാമനിർദ്ദേശം ചെയ്യുമായിരുന്നു ട്രംപിനെ ഈ നോബൽ സമ്മാനത്തിനായിട്ട്.
തീർച്ചയായിട്ടും ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തില് പാകിസ്ഥാന് അനുകൂലമായിട്ട് പ്രചരണ പ്രൊപ്പഗണ്ട വാർ നയിച്ചത് യഥാർത്ഥത്തിൽ ട്രംപായിരുന്നു. ആ ട്രംപ് ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുനിൽക്കുകയും നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുകയും അതുപോലെ തന്നെ പ്രത്യക്ഷത്തിൽ പറയണ്ട, ഞാൻ പറയുന്നത് പരോക്ഷമായിട്ട് തൻ്റെ ഇടപെടലും ഇതിലുണ്ടായി എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ വേണമെങ്കിൽ കാര്യങ്ങൾ അയാൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. അതാണല്ലോ ഒരു പബ്ലിക് റിലേഷൻസ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നേരിട്ട് നമ്മൾ പല കാര്യങ്ങളും ലോകത്തിൽ പറയാറില്ല, പറയേണ്ടതൊക്കെ സൂചനകളിലൂടെയും അങ്ങനെ രീതിയിൽ കൊടുക്കാമായിരുന്നു. എങ്കിൽ പോലും മോഡി ഒരു കാരണവശാലും നരേന്ദ്രമോദി ഈ രീതിയിൽ ഈ വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കില്ലായിരുന്നു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മാത്രവുമല്ല, ആവശ്യമില്ലാതെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി താരിഫ് യുദ്ധത്തിലേക്ക് ഇന്ത്യയെ വലിച്ചഴച്ചതും തീർച്ചയായിട്ടും മോഡിക്ക് പോലും ഇനി മോഡി വിചാരിച്ചാലും അദ്ദേഹത്തിനെ ട്രംപിനെ സഹായിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചു. അത് എൻ്റെ അഭിപ്രായത്തിൽ ട്രംപ് കാണിച്ചത് അങ്ങേയറ്റം മണ്ടത്തരമാണ്.